സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ മന്ത്രി സജി ചെറിയാൻ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചു. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതലാണ് മികച്ച ചിത്രം. ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം ആടുജീവിതത്തിന് ലഭിച്ചു. ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജിനെ മികച്ച നടനായി തെരഞ്ഞെടുത്തു.
മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി, രണ്ട് ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ: ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്. ഉള്ളൊഴുക്ക്, തടവ്. 50,000 രൂപയും ശില്പ പ്രശസ്തി പത്രവും. മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രം ആടുജീവിതം. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സംവിധായകൻ ബ്ലസ്സി. ചിത്രം ആടുജീവിതം. 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട.
മികച്ച നടിമാരായി ഉർവശിയെയും ബീന ആർ ചന്ദ്രനെയും തെരഞ്ഞെടുത്തു.
സംവിധായകൻ രോഹിത് എം ജി കൃഷ്ണൻ. രോഹിത് എം ജി കൃഷ്ണൻ.
മികച്ച സംവിധായകനുള്ള പുരസ്കാരം ബ്ലസിക്കാണ്.
നിർമ്മാതാവ് ജോജു ജോർജ്.
ചിത്രം ആടുജീവിതം.
മികച്ച ചിത്രം കാതൽ.
മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്.
സംവിധായകൻ ജിയോ ബേബി.
ചിത്രം തടവ്.
നിർമ്മാതാവ് മമ്മൂട്ടി, മമ്മൂട്ടി കമ്പനി.
മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ് വിദ്യാധരനും പിന്നണി ഗായികയ്ക്കുള്ള അവാർഡ് ആൻ ആമിയും സ്വന്തമാക്കി. ശബ്ദമിശ്രണത്തിനുള്ള പുരസ്കാരം റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും പങ്കിട്ടു. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റായി ആടുജീവിതത്തിലൂടെ രഞ്ജിത്ത് അമ്പാടി തെരഞ്ഞെടുക്കപ്പെട്ടു.